ആ സാഹചര്യത്തിൽ ഒരു മുസ്ലിം സ്ത്രീ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി പൊരുതുകയാണ്. ഇപ്പൊ നമുക്കറിയാം, മണാലിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോയി വൈറലായിട്ടുള്ള നബീസുമ്മയെ സന്ദർശിച്ച എത്ര പേരുണ്ടാകും ഇവിടെ? അവരുടെ വൈറലായതിന് ശേഷമല്ല കേട്ടോ, വൈറലായതിനു മുമ്പ് അവരുടെ ഭർത്താവ് മരണപ്പെട്ടു. 7 മാസം പ്രായമായ ഒരു കുഞ്ഞടക്കം 3 പെൺകുട്ടികൾ. ഇവരെ വളർത്തണം, ഇവർക്ക് ഭക്ഷണം നൽകണം, വസ്ത്രം നൽകണം, കിടക്കാനിടം നൽകണം, ഇവർക്ക് സുരക്ഷിതത്വം നൽകണം, ഇവരെ പഠിപ്പിക്കണം. ഇവരുടെ മാറി മാറി വരുന്ന വളർച്ചകൾക്കനുസൃതമായിട്ടുള്ള ഭക്ഷണവും വസ്ത്രവും പാർപ്പിട സൗകര്യങ്ങളും സുരക്ഷിതത്വവും ഈ മാതാവിന്റെ ബാധ്യതയാണ്, മാതാവിന്റെ മാത്രം ബാധ്യതയാണ്. അന്നൊന്നും ഇവര് തിന്നോ കുടിച്ചോ ഉണ്ടോ ഉറങ്ങിയോ എന്ന് നോക്കാത്ത ആളുകൾ ഇപ്പോൾ അവരൊന്ന് കരക്കെടുക്കാനായപ്പോൾ അവരെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ മുസ്ലിം സ്ത്രീകൾ അത് നോക്കി നിന്നെന്ന് വരില്ല. ഈ നബീസുമ്മയെ വിമർശിച്ച മഹാമത പണ്ഡിതനായിട്ടുള്ള ഇബ്രാഹിം സഖാഫിയെ ന്യായീകരിച്ചുകൊണ്ട് കാന്തപുരം AP Abubakar Musliyar രംഗത്ത് വരുന്നു. ഭർത്താവ് മരിച്ച സ്ത്രീകൾ വീട്ടിലിരിക്കണമെന്നായിരുന്നു ഇബ്രാഹിം സഖാഫിയുടെ പ്രസ്താവന. ഇതിനെ പിന്തുണച്ച് സ്ത്രീകൾക്ക് യാത്ര പോകാൻ ഭർത്താവോ അതല്ലെങ്കിൽ പിതാവോ മകനോ കൂടെ വേണം എന്നാണ് കാന്തപുരത്തിന്റെ പ്രതികരണം. ഇങ്ങനെ ഭർത്താവും മകനും സഹോദരനുമൊക്കെ സംരക്ഷിക്കാനുള്ള എത്ര പേരുണ്ടാകും ഇവിടെ? അവർക്കൊക്കെ കുടുംബങ്ങളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള അത്യാവശ്യങ്ങളുണ്ട്, അവർക്ക് അവരുടെ ഉപജീവന മാർഗങ്ങൾക്ക് പോകണം. നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ പിന്നാലെ വരാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ കുടുംബ പശ്ചാത്തലത്തിൽ വളർന്നു വരണം. അപ്പോഴേ അല്ലലും ബുദ്ധിമുട്ടുകളും വേദനകളും യാതനകളും ഒരു മാതാവ് മക്കളെ വളർത്താൻ എത്രമാത്രം കഷ്ടപ്പെടുന്നു എന്നൊക്കെ ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിയൂ. ഒട്ടുമിക്ക കുടുംബങ്ങളിലും വിധവകളാകുന്ന സ്ത്രീകളോടൊപ്പം പോകാൻ സഹോദരനും മകനും പിതാവുമൊക്കെ ഉണ്ടാകുമോ? എത്ര കുടുംബങ്ങളിലുണ്ടാകും ഇങ്ങനത്തെ ഒരവസ്ഥ? ഇയാളൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചു വളർന്ന് അതുപോലെയുള്ള സാഹചര്യങ്ങളിൽ വളർന്നു വന്ന ആളുകൾക്ക് ഈ പശ്ചാത്തലം മനസ്സിലാകണമെന്നൊരു നിർബന്ധവുമില്ല. നമ്മുടെ തന്നെ ആവശ്യങ്ങൾക്ക് എത്ര തവണ നമ്മുടെ പിതാവിനോ അതല്ലെങ്കിൽ മകനോ സഹോദരനോ ഒക്കെ നമ്മുടെ ഒപ്പം വരാൻ കഴിയും?
ആധാർ കാർഡിൽ പേര് മാറ്റണം, ആധാർ കാർഡ്, റേഷൻ കാർഡ്, പിന്നെ ഓരോരോ കാര്യങ്ങൾ, കുട്ടികളുടെ പേരൻസ് മീറ്റിങ്ങിനടക്കം പോകേണ്ടി വരും. കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാൻ പോകണം, കുട്ടികൾക്ക് വസ്ത്രം വാങ്ങാൻ പോകണം, കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോകണം. എല്ലാത്തിനും ഒരാളെ കൂടെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ കാന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അവരൊന്നും ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ വളർന്നവരായിരിക്കില്ല. ഒട്ടുമിക്ക ആളുകളും വിശ്വസ്തരായ ആളുകൾക്കൊപ്പം വിടാനാകില്ലേ താല്പര്യപ്പെടുക? ഇതാണ് കാന്തപുരത്തിന്റെ ചോദ്യം. നിങ്ങളെ പോലെയുള്ള മതജീവികൾക്ക് മാത്രമേ സ്ത്രീകൾ ഒരു ലൈംഗിക ഉപകരണമായി മാറൂ. നിങ്ങൾ മാത്രമേ സ്ത്രീകളെ ഒരു ഭോഗവസ്തുവാണ് എന്ന് കരുതി ആ കാഴ്ചപ്പാടോടുകൂടി നോക്കൂ. സാക്കിർ നായിക്ക് പറഞ്ഞതുപോലെ ഒരു പുരുഷൻ ഒരു പെണ്ണിനെ നോക്കിയിട്ട് 20 സെക്കൻഡ് കഴിഞ്ഞിട്ടും ആ പുരുഷൻ ആ പെണ്ണിനോട് ഒരു വൈകാരികത, ഒരു വികാരം, മറ്റേ വികാരം തോന്നിയിട്ടില്ലെങ്കിൽ അവനെന്തോ ബയോളജിക്കലി മിസ്റ്റേക്ക് ഉണ്ട് അത്രേ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട് അത്രേ. ശരിയാണ്. അങ്ങനെ പെണ്ണിനെ ചിന്തിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ആകാനേ പറ്റൂ. ഇക്കഴിഞ്ഞ ഡിസംബർ 11-ാം തീയതിയാണ് നബീസുമ്മ മകൾക്കൊപ്പം മണാലി കാണാൻ പോകുന്നത്. ഞങ്ങൾ ഫ്രണ്ട്സ് ഹാജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്നോ മക്കളെ, എന്താ രസം. ഇതാ ഇച്ചുവിന്റെ കൂടെ വന്നിട്ട് അടിപൊളിയല്ലേ, വന്നോളി മക്കളെ എന്ന നബീസുമ്മയുടെ മണാലി റീലാണ് ഉസ്താദുമാരെ ചൂടിപ്പിച്ചത്. ഈ വീഡിയോ കണ്ടവരുടെയൊക്കെ മനസ്സ് നിറഞ്ഞു. ഉള്ളിൽ മതമില്ലാതെ കണ്ട ആളുകളുടെ തലച്ചോറിൽ മതം നിറച്ചിട്ടാണ് കണ്ടതെങ്കിൽ അവരിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ നമുക്ക് കഴിയില്ല. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തരംഗമായി നിന്നു നബീസുമ്മ. അതിനിടയിലാണ് ഇബ്രാഹിം ഉസ്താദ് എന്ന് പറഞ്ഞാൽ എ പിയുടെ വലം കൈയാണ്. അദ്ദേഹം എന്ത് പോഴത്തരം പറഞ്ഞാലും എന്ത് വൃത്തികേടുകളും മനുഷ്യാവകാശ ലംഘനങ്ങളും സ്ത്രീ വിരുദ്ധതകളും പറഞ്ഞാലും ശരി, അതിനെ അംഗീകരിക്കണ്ടേ? അത് അംഗീകരിക്കാതെ തരമില്ലല്ലോ. അതിനിടയിലാണ് കാന്തപുരം വിഭാഗത്തിന്റെ നേതാവും മതപണ്ഡിതനുമായിട്ടുള്ള ഇബ്രാഹിം സഖാഫി നബീസുമ്മയുടെ യാത്രയെ അധിക്ഷേപിച്ച് രംഗത്ത് വരുന്നതും കാന്തപുരം അതിനെ അനുകൂലിച്ച് രംഗത്ത് വരുന്നതും. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച ഒരു വല്യുമ്മ, ഇയാൾ കുഞ്ഞ, ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞിൽ കളിക്കാൻ പോയി മഞ്ഞുവാരി അങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം.
അതായത് സ്ത്രീകൾ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് വിധവയായിട്ടുള്ള സ്ത്രീകളുടെ കാര്യമാണെങ്കിൽ പറയാനുമില്ല. കാരണം മുസ്ലിം സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്നും നരകിച്ച് ജീവിക്കണമെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഒരിക്കലും അവരുടെ സന്തോഷത്തെ ഇവർ അനുകൂലിക്കുന്നതേയില്ല. മത തലച്ചോറ് മാത്രം വെച്ച് ചിന്തിച്ചാൽ എങ്ങനെയാ ശരിയാക്കുക? അപ്പൊ മണാലിയിലേക്ക് വിനോദയാത്ര പോയി വൈറലായ നബീസുമ്മയെ വിമർശിച്ച മഹാപണ്ഡിതനായ സഖാഫിയെ ന്യായീകരിച്ചുകൊണ്ടാണ് കാന്തപുരം അവതരിക്കുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീകളെ യാത്ര ചെയ്യാൻ പാടില്ല, അവര് റീൽസ് ഇടാൻ പാടില്ല, അവര് മഞ്ഞുവാരി കളിക്കാൻ പാടില്ല. മുസ്ലിം സ്ത്രീകൾക്ക് യാത്ര പോകണമെങ്കിൽ കൂടെ വിവാഹബന്ധം നിഷിദ്ധമാക്കിയ ആളുകൾ ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ അവർ യാത്ര പോകണ്ടെന്നേ. അവരിപ്പോ മണാലിയിലേക്ക് തന്നെ ഒരു യാത്ര പോകണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം എന്ന് ചോദിക്കാനേ ഇവർക്ക് പറ്റൂ. കാരണം ഇവരുടെ തലച്ചോറുകൾ ഈ രൂപത്തിൽ ഫോം ചെയ്തിരിക്കുന്നതാണ്. എങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും നോക്കിയാലും ശരി, ഇവരെ നിയന്ത്രിക്കുന്നത് മതമാണ്. കഴിഞ്ഞ വർഷം ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്ത്രീ മുന്നേറ്റം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രതിഷേധം നടന്നു ഇറാനിൽ. അത് ശരിയാണ് മറയും. സ്വർഗത്തിൽ ഇതിനേക്കാൾ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അതൊക്കെ ആസ്വദിക്കാൻ പുരുഷനല്ലേ പറ്റുള്ളൂ മറയും. നബീസുമ്മയ്ക്ക് പറ്റില്ലല്ലോ. നബീസുമ്മ എത്ര കഷ്ടപ്പെട്ട് ജീവിച്ചാലും ശരി, എത്ര യാതനകൾ അനുഭവിച്ചാലും ശരി, ഈ മണാലിയിലെ സുഖസൗകര്യങ്ങൾ, അവിടത്തെ ആനന്ദം, അനുഭൂതി, അവരുടെ മനസ്സിലെ ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ച അവരനുഭവിച്ച ഒരു സന്തോഷം സ്വർഗത്തിൽ ഇവർക്ക് കൊടുത്തെങ്കിൽ നബീസുമ്മ ഒരു റീലിടുമായിരുന്നോ? അപ്പോ ഏറ്റവും വലിയ ഒരു പ്രതിഷേധം ഇറാനിൽ നടക്കുവാണ്. മഹ്സ അമിനി എന്ന ഒരു പെൺകുട്ടി, 24-കാരി, തട്ടം ശരിയാവണമിട്ടില്ല, കുറച്ച് മുടി അതിന്റെ ഇടയ്ക്കൂടെ കണ്ടുപോയി. തട്ടമിട്ടത് ശരിയായില്ല. ഇറാനിലെ മതകാര്യ പോലീസ് ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തു, ജയിലിൽ അടച്ചു. അവരുടെ അദബ് പഠിപ്പിക്കുന്ന ഒരു മുറിയുണ്ട്, മതചിട്ടകൾ, മതമര്യാദ പഠിപ്പിക്കുന്ന ഒരു റൂം. കോളേജുകളിലൊക്കെ ഇല്ലേ ഒരു റൂം, ഇടിമുറി. ജയിലുകളിലും പോലീസ് സ്റ്റേഷനുകളിലുമൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. സിനിമകളിലൊക്കെ നമ്മളതൊക്കെ കണ്ടിട്ടുള്ളൂ.
അപ്പൊ അവിടെ കൊണ്ടുപോയി പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച അടിവയറ്റിൽ ചവിട്ടിയും മുടി മുറിച്ചും മൂക്ക് മുറിച്ചും കൊന്നുകളഞ്ഞു. ജയിലിൽ വെച്ചിട്ടാണ് ആ പെൺകുട്ടി കൊല്ലപ്പെടുന്നത്. അതിനെ ചൊല്ലി ഇറാനിലെ ആബാലവൃദ്ധം ജനങ്ങളും സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടക്കം എല്ലാവരും രംഗത്തിറങ്ങി പ്രതിഷേധിച്ചുകൊണ്ട് ഉമ്മമാർ പെൺകുട്ടികളോട് പറഞ്ഞു, മക്കളെ, നാളത്തെ മഹ്സ അമിനിമാരായി നിങ്ങൾ മാറാതിരിക്കണമെങ്കിൽ, ഇനിയൊരു മഹ്സ അമിനിക്ക് ഇറാൻ ജന്മം നൽകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇന്ന് പ്രതിഷേധിക്കണം, ഇന്ന്. അങ്ങനെയാണ് പ്രതിഷേധത്തിന്റെ അലയൊലികൾ ആളിപ്പടർന്നത്. ലോകമെങ്ങും ഒരു വർഷത്തിലധികം അവർ സമരം ചെയ്തു. വലിയൊരു വിഭാഗം ആളുകളെ കൊമേനിയുടെ കിങ്കരന്മാർ കൊന്നുകളഞ്ഞു. ഇത്രയധികം നഗ്നമായ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മുന്നിലുള്ളപ്പോൾ ഇസ്ലാമിലെ സ്ത്രീകളുടെ അളവറ്റ സ്വാതന്ത്ര്യവും ഭയങ്കരമായ സമത്വവും നിങ്ങൾ തള്ളിമറിക്കല്ലേ? ഖുർആനിലെ സ്ത്രീ എന്താണെന്നും ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യം എന്താണെന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കല്ലേ? ഞങ്ങൾക്കറിയാം. ഇന്ന് മുസ്ലിം സ്ത്രീകളും അതിനെക്കുറിച്ച് ബോധവതികളാണ്.